ആ, ഇദ്ദേഹം ആ, പാലോട് വിതുര സ്വദേശിയാണ്. രണ്ട് വർഷത്തോളമായി ഇവിടെ ഈ ഭാഗത്ത് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളി തൊഴിലാളിയായിട്ട് ഇവിടെ താമസിക്കുക. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആഹാരം വെച്ച് കഴിച്ച് ടാപ്പിംഗ് തൊഴിൽ വെച്ച് കഴിയും. ഇപ്പം മൂന്ന് ദിവസം കൊ- കൊണ്ട് പുറത്ത് അങ്ങനെ കാണാറില്ലായിരുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്, വേറെ ആരും കൂടുതൽ നോക്കത്തില്ലായിരുന്നു. ആ രീതിയിൽ ഇപ്പം കഴിഞ്ഞപ്പോഴിപ്പം ഇപ്പം അടുത്തുള്ളവർ വന്നപ്പോഴത്തേക്ക് അടുത്ത വീട്ടിനടുത്ത സ്മെല്ല് അടിച്ചപ്പോഴത്തേക്ക് വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ സംശയം തട്ടി. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ അറിയിപ്പിക്കുകയും വന്ന നടപടി നോക്കിയപ്പോഴത്തേക്ക് ആൾ മരി മരി- മരിച്ച് ആൾ മരിച്ച്.